ഒട്ടുണ്ടാക്കേ നന്ദോങ്ങനെ നന്ദോങ്ങനെ
ഒച്ചണ്ടാക്കല്ലേ ദൈവം, നന്ദ ഉറങ്ങാണ് പാട്ടൊക്കെ പാടിയിട്ട്. എന്നാ അച്ഛനെ കെട്ടിപ്പിടിച്ചു എന്നാ.
ഏന നത്തി.
അച്ഛൻ വരുന്നവരെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒട്ടി ഒട്ടി കിടന്നിരുന്നല്ലോ. അച്ഛൻ വന്നപ്പോ എവിടെന്നാ ഈ അഹങ്കാരം വന്നത്? എവിടെന്നാ ഈ അഹങ്കാരം വന്നത്? എൻ്റെ അച്ഛനായിക്കോട്ടെ, ഇത്തിരി വരെ എൻ്റെ അടുത്ത് പമ്മി കിടന്ന ആളാ.
അത് കുഞ്ഞിന്റെ അടി അടി
അജി കുഞ്ഞു ചാടിന്ന്.
ആ ആ
അടി അത്തിക്ക് ഈ അടി.
ആ വലിയ താടി. ആരുടെ താടി നല്ലത്? അജീൻ്റെ താടിയാണോ അച്ഛൻ്റെ താടിയാണോ സൂപ്പർ?
അച്ഛനടി സൂപ്പർ.
ആണോ സൂപ്പറോ?
ഇത്തിരി മുമ്പ് അജുവിനെ സോപ്പിട്ടിട്ടുള്ളൂ. അജീന്റെ താടി എവിടെന്നൊക്കെ ചോദിച്ച് സങ്കടപ്പെട്ട്.
കുട്ടിയാത്താത്തടി മിഠായി തിന്നണോ?
കുട്ടി കുട്ടിച്ചാത്താ മിട്ട് നന്ദയ്ക്ക് മിഠായി കൊടുക്കണം. എന്താ രാത്രി? ആ രാത്രിയായി കൊടുക്കണ്ട. എന്താ
അന്തോയി കുട്ടിയാത്താക്കയാ.
കുട്ടിച്ചാത്ത നന്ദയ്ക്കൊരു മിഠായി കൊടുക്കുന്ന മിഠായി. ആ
ആ
മതി മതി മതി.
അച്ചുമാനം. അച്ചുമാനം.
കുട്ടിച്ചാത്ത നന്ദയ്ക്കൊരു ഐസ്ക്രീം കൊടുക്കുന്ന.
അയ്യാ അയ്യാ.
അല്ല കുട്ടിച്ചാത്ത ഉറങ്ങിയില്ലേ? കുട്ടിച്ചാത്ത ഇനി ഇങ്ങനത്തെ ഐസ്ക്രീമേ തരുള്ളൂ. കുട്ടിച്ചാത്ത ഒരു ഐസ്ക്രീം കൊടുക്കുന്ന. പിന്നെ എങ്ങനെ പിന്നെ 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 എങ്ങനത്തെ വേണ്ട അച്ഛൻ തോറ്റിന് അച്ഛൻ ഏ
കോനാനം കോനാനം ആ
കുറേ ഐസ്ക്രീം വേണോ? ഐസ്ക്രീം പിന്നെ എന്തൊക്കെയാണ് വേണ്ട അച്ഛനോട് പറ. നമുക്ക് നാളെ രാവിലെ പിന്നെന്താ വേണ്ട?
പിച്ചയനം കോയത്തി വേണം.
പിന്നെന്താ വേണ്ടത്?
അത്തി വേണം.
ആ ഐസ്ക്രീം വാങ്ങിത്തരാം.
അയ്യ അത്തിമേ അയ്യ കുട്ടിയെ താത്ത പോയി അത്തി വേണം.
ഏ കുട്ടിച്ചാത്ത ഉറങ്ങിപ്പോയി നന്ദ. ഇനിയിപ്പോൾ ഈ രാത്രി കുട്ടിച്ചാത്ത എനക്ക് ഐസ്ക്രീമൊന്നും തരില്ല.
മണിയ തീയും
കുട്ടി കുട്ടിച്ചാത്ത ഉറങ്ങിയത് അക്ക് വരെ കിടന്നുറങ്ങി കണ്ടോ?
തീയും പീസ്
അങ്ങനെ പറഞ്ഞാലൊന്നും ഐസ്ക്രീം കിട്ടൂല നന്ദ ഈ രാത്രി.
പീസ് പീസ്.
എന്നാ ഈ ഒരു കാര്യം ചെയ്യ്, ഇപ്പം എനിക്ക് രാത്രി തിന്നാൻ കിട്ടുന്ന ഏറ്റവും നല്ല സാധനം അച്ഛനെയാണ്. അച്ഛനെ പിടിച്ചാൽ തിന്നോ.
ആ വേണ്ട, അത്തി വേണം.
താടിയുണ്ടോ? ഐസ്ക്രീമാണ് വേണ്ടത്? ഓം ഭീം കുട്ടിച്ചാത്ത നന്ദയ്ക്കൊരു ഐസ്ക്രീം കൊടുക്കും.
അത്തിമില്ല.
ഇപ്പൊ കുട്ടിച്ചാത്തൻ അങ്ങനത്തെ ഐസ്ക്രീമേ തരുള്ളൂ.
അച്ഛ കുട്ടിയാത്തയും അത്തിയും പീസ് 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 ആത്ത പീസ് കുട്ടിയാത്താക്കയ പീസ് പീസ് കുട്ടിയാത്താക്കയ കുട്ടിയാത്താക്കയ
നന്ദേ നന്ദേ നന്ദേ. എന്താ സമയം രാത്രി ഒരു സമയം രാത്രി ഒരു
ആത്ത കുട്ടിയാത്താക്കയ
സമയം രാത്രി ഒരു മണിയാണ്.
ആ കുട്ടിയാത്താക്കയ.
അച്ഛൻ ഉറങ്ങി.
ആ നന്ദയ്ക്ക് രാത്രി ഒരു മണിക്ക് എവിടുന്ന് ഐസ്ക്രീം കിട്ടാനാണ്? എന്താണ് എന്താ എന്താ എന്താ? ഏ? അച്ഛൻ ഇഷ്ടമുണ്ടോ? ഇവിടെ കിടന്നുറങ്ങ. എന്തേ? ആ അച്ഛ അച്ഛ കഥ അച്ഛ കഥ പറഞ്ഞ കഥ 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 പഞ്ഞു തരാ പൊന്നെ. ഓം ഹ്രീം കുട്ടിച്ചാത്ത.
എന്നാ മിഠായി എടുത്താ നീക്ക് കുട്ടിച്ചാത്തൻ തന്ന മിഠായി എടുത്താ. അല്ല അത് വേണ്ടാന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ ഐസ്ക്രീം അല്ല എനിക്ക് വേണ്ട, ആ മിഠായി എടുത്താ.
ആ മുട്ടായി കൊടുത്താൽ ഐസ്ക്രീം കിട്ടുള്ളൂ കേട്ടോ. കൊടുത്ത് കൊടുക്ക് കൊടുക്ക്.
ആ എന്നാ ഇനി ഐസ്ക്രീം ഇല്ല കേട്ടോ, ഇനി കുട്ടിച്ചാത്തൻ തരില്ല. മിഠായി തിന്ന സ്ഥിതിക്ക് ഇനി തരില്ല, തരില്ല.
ഇല്ലല്ലോ, തരില്ല തരില്ല തരില്ല. അനക്ക് മുട്ടായി മുട്ടായി വേണമെങ്കിൽ അമ്മയ്ക്ക് കൊടുത്തല്ല.
മിഠായി തിന്നില്ലേ? തന്നോ? രണ്ട് മിഠായി പകുതി തിന്ന് തീർന്നിട്ടുണ്ട്. ഇവിടുത്താ. ആ ആ ചമച്ചോണ്ട് ഇനി തരില്ല, ഇനി കുട്ടിച്ചാത്ത ഐസ്ക്രീം തരില്ല. ഇനി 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 മിഠായി തരൂ, ഇനി ഒന്നും ചോദിച്ചിട്ട് കാര്യമില്ല. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എന്നോട് ആരെടുത്ത് കടിച്ചു പൊട്ടിക്കാൻ പറഞ്ഞപ്പോ അത് ഏ ഇനി വേണ്ട കേട്ടോ. ഇനി എൻ്റെ നമ്പർ അവിടെ ഇരിക്കട്ടെ, മിഠായി മാത്രം തിന്നാ മതി.